ഒരു നിക്ഷേപകൻ അവരുടെ കൈവശമുള്ള അല്ലെങ്കിൽ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തുന്നതിനെ പരിഗണിക്കുന്ന ഓഹരികളുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളൊക്കെ യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടതും പുതിയ വാർത്തകൾ വിടാതെ പിന്തുടരേണ്ടതും അനിവാര്യമായ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം കമ്പനി സ്വീകരിക്കുന്ന നടപടി മുഖേനയോ പുതിയ സംഭവവികാസങ്ങളിലൂടെയോ ഉരുത്തിരിയാൻ സാധ്യതയുള്ള അനന്തരഫലം വിലയിരുത്തി അനുയോജ്യമായ തുടർ നടപടി സ്വീകരിക്കാൻ നിക്ഷേപകർക്ക് അവസരം തുറന്നു കിട്ടുന്നു. ഇത്തരത്തിൽ നിക്ഷേപകർ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട ഒരു ഇവൻ്റാണ് കമ്പനികളുടെ സാമ്പത്തിക പാദങ്ങളിലെ പ്രവർത്തനഫലം. ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാകുന്ന നാലാമത്തെ പാദം കൂടിയായതിനാൽ ജനുവരി മാർച്ച് ത്രൈമാസ കാലയളവിലെ പ്രവർത്തനഫലം പ്രഖ്യാപിക്കുന്ന വേളയിൽ ഓഹരി ഉടമകൾക്കായി ഡിവിഡൻഡ് ഉൾപ്പെടെയുള്ള പാരിതോഷികങ്ങളും കമ്പനികൾ പ്രഖ്യാപിക്കാറുണ്ട്. സമാനമായി കമ്പനിയുടെ മാർച്ച് പാദഫലം അറിയിക്കുന്നതിനൊപ്പം നിക്ഷേപകർക്കായി dividend, special dividend, bonus issue, stock split തുടങ്ങിയ നാല് കോർപ്പറേറ്റ് നടപടികൾ ഒരുമിച്ച് പ്രഖ്യാപിച്ച ഫിനാൻസ് സെക്ടറിൽ നിന്നുള്ള പ്രമുഖ കമ്പനിയാണ് ബജാജ് ഫിനാൻസ്. ഇതിൻ്റെ വിശദാംശങ്ങളും ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നിവ ഓഹരിയിൽ വരുത്താവുന്ന മാറ്റങ്ങളും നോക്കാം. ആദ്യം ബജാജ് ഫിനാൻസിൻ്റെ പശ്ചാത്തലം. രാജ്യത്തെ ഏറ്റവും വലുതും വൈവിധ്യവൽക്കരിക്കപ്പെട്ടതുമായ ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് അഥവാ എൻ ബി എഫ് സി ആണ് ബജാജ് ഫിനാൻസ് ലിമിറ്റഡ്. വിവിധ വിഭാഗങ്ങളിലെ വായ്പാ സേവനങ്ങളാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നിക്ഷേപകരിൽ നിന്നും കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും നിക്ഷേപവും സ്വീകരിക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ബജാജ് ഫിനാൻസിൻ്റെ നിലവിലെ വിപണി മൂല്യം. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ നിലവാരത്തിലാണ് ഈ ബജാജ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മാർച്ച് സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ സംയോജിത വരുമാനം പതിനേഴ് ശതമാനം വാർഷിക വർധനയോടെ പതിനെണ്ണായിരത്തി നാനൂറ്റി അമ്പത്തേഴ് കോടി രൂപയും ത്രൈമാസ കാലയളവിൽ അറ്റാതെ പതിനേഴ് ശതമാനം വളർച്ചയോടെ നാലായിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയിലേക്കും എത്തിച്ചേർന്നു. മാർച്ച് പാദത്തിനിടെ ബജാജ് ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആസ്തികളും ഇരുപത്താറ് ശതമാനം വളർച്ച കുറിച്ചിട്ടുണ്ട്. Bajaj housing finance, Bajaj financial securities തുടങ്ങിയ ഉപകമ്പനികളുടെ പ്രവർത്തന ഫലവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പം പ്രഖ്യാപിച്ച കോർപ്പറേറ്റ് നടപടിയുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഡിവിഡൻഡ്. എല്ലാ വർഷവും ഓഹരിയുടമകൾക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ബജാജ് ഫിനാൻസ് ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. മാർച്ച് പാദഫലത്തിനൊപ്പം സ്പെഷ്യൽ ഡിവിഡൻഡ്, ഫൈനൽ ഡിവിഡൻഡ് എന്നിവയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഓഹരി ഒന്നിന് നാൽപ്പത്തിനാല് രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് കൂടി നൽകുന്നുണ്ട്. ബജാജ് ഫിനാൻസിൻ്റെ നിക്ഷേപകർക്ക് പ്രതി ഓഹരി അമ്പത്താറ് രൂപ വീതം ലാഭവിഹിതമായി കയ്യിലേക്ക് വന്നു ചേരുമെന്ന് സാരം. അതേസമയം സ്പെഷ്യൽ ഡിവിഡൻഡ് കൈമാറുന്നതിനും ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നതിനും പ്രത്യേകം റെക്കോർഡ് തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്നും ശ്രദ്ധിക്കുക. ഇതിൽ സ്പെഷ്യൽ ഡിവിഡൻഡ് ലഭിക്കുന്നതിനുള്ള അർഹത നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒൻപതാണ്. ഈ ലാഭവിഹിതം മെയ് ഇരുപത്താറിന് മുമ്പ് നിക്ഷേപകരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. എന്നാൽ ഫൈനൽ ഡിവിഡൻഡ് നേടാനുള്ള അർഹത നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതി മെയ് മുപ്പതാണ്. ഈ ലാഭവിഹിതം ജൂലൈ ഇരുപത്തെട്ടിന് മുമ്പായി കൈമാറുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. നിലവിൽ ബജാജ് ഫിനാൻസ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് ദശാംശം നാല് പൂജ്യം ശതമാനം നിലവാരത്തിലാണുള്ളത്. ബോണസ് ഇഷ്യൂ. മാർച്ച് പാദഫലം പ്രഖ്യാപിച്ചതിനൊപ്പം ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ അനുവദിക്കുമെന്നും ബജാജ് ഫിനാൻസ് അറിയിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് നാല് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ അനുവദിക്കുമെന്നാണ് പ്രഖ്യാപനം. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകന്റെ കൈവശമുള്ള ഓരോ ബജാജ് ഫിനാൻസും ഓഹരിക്കും വീതം നാല് അധിക ഓഹരികൾ കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. അതേസമയം ഇപ്പോൾ പ്രഖ്യാപിച്ച ബോണസ് ഷെയർ നേടാനുള്ള അർഹത നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതി കമ്പനി തീരുമാനിച്ചിട്ടില്ല. വൈകാതെ അറിയിക്കുമെന്നാണ് ബജാജ് ഫിനാൻസ് വ്യക്തമാക്കിയിട്ടുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ബോണസ് ഷെയറിന് പുറമെ ഒന്നേ is to രണ്ട് അനുപാതത്തിൽ ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് കൂടി നടപ്പാക്കുമെന്ന് ബജാജ് ഫിനാൻസ് അറിയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ബജാജ് ഫിനാൻസ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂ ഉള്ള രണ്ട് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. അതേസമയം ഇപ്പോൾ അറിയിച്ച സ്റ്റോക്ക് സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട റെക്കോർഡ് തീയതി ബജാജ് ഫിനാൻസ് പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നീട് വ്യക്തമാക്കുമെന്നാണ് കമ്പനി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും കൂടി നടപ്പായി കഴിയുമ്പോൾ റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് ബജാജ് ഫിനാൻസ് ഓഹരിയുടെ വിപണിയിലെ മാറ്റപ്പെടുമെന്ന് ഉറപ്പാകുന്നു. ഡിസ്ക്ലെയിമർ.
ബജാജ് ഫിനാൻസ് ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.